ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, ഇന്ന് ഞാനുള്ളത് എവിടെയെന്നല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത്. ഈ വണ്ടിയൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? ആ ചെറിയ വണ്ടി ഇതാ, ഈ ചെറിയ വണ്ടി ഉണ്ടതാട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മളെ വാവാന്റെ വള്ളവണ്ടി. വള്ളടി വാവ അറിയാലോ ഞാനെപ്പോഴും. അതാണ് വീടൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിന്റെ മുമ്പായിട്ട് നമുക്ക് ഓന് വെള്ളം കൊണ്ടുപോകണം. ഓന്റെ ഈ കിണറൊന്ന് കാണാം കേട്ടോ. കിണർ കാണാണ്ട്, വലിയ കിണറാട്ടോ. മാഷാ വലിയ കിണറാണ്. ഇതിൽ നിന്നാണ് ഒരുപാട് സ്ഥലത്തേക്ക് ഓന് വെള്ളം അടിക്കലുണ്ട് കേട്ടോ. അവിടെ ചിരിച്ചിരിക്കല്ലേ, ഇങ്ങോട്ട് വാ. ഓന്റെ റുബിയുണ്ട്, ഒരു കുട്ടിയുണ്ട്. മറ്റു രണ്ടുള്ള സ്കൂൾ പോയതാ വാവ്. ഇതാണ് കേട്ടോ വള്ളടി വാവ.
അഭിനയിക്കാനേ കഴിയുള്ളൂ, നേരിട്ട് ഒന്നും പറയാൻ
അന്ന് ബാബ നമുക്ക് എന്റെ ഇവിടെ ഒരു കൊക്കോക്കായിന്റെ മരം കണ്ടു, നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കല്ലേ. അപ്പോൾ ഞാൻ ഈ കൊക്കോക്കായി ഒന്ന് നോക്കട്ടെ എത്ര ഉണ്ട്. ലൈസോ ടാറ്റ അടിക്കാ. ഓ ലൈസിന് കുറവായിക്കണ വാവനെ കണ്ടപ്പോൾ. കവുങ്ങുണ്ട്, കൊക്കോക്കായ ഉണ്ട്.
ഒരു മാറ്റവും ഇല്ലല്ലോ അന്റെ ഡയലോഗിന്.
ഇഞ്ചല്ലേ
അന്റെ സകല ആൾക്കാർ വരികയോ ഞാൻ കണ്ടിക്കണേ. ഒരു തെങ്ങുണ്ട് കാണിച്ചു കൊടുക്കും.
അത് പറ്റൂലല്ലോ, നമ്മളെ സ്വഭാവം പഠിച്ചതല്ലേ. ഇപ്പോൾ അവിടെ ഞാൻ പറിച്ചോണോ ഇജ്ജ് പറിച്ചണോ?
ക്യാമറ ഉണ്ടായി പിടിച്ചാ ഇജ്ജ് പറിച്ചോ.
ആ.
പഴുത്ത് നോക്കി പറിച്ചോ.
ഏതാ പഴുത്ത്?
ഇതാ, പഴുത്ത് പഴുത്ത
അങ്ങനെ മലപ്പുറം ബാവന്റെ വീട്ടിൽ പോയതാട്ടോ. മലപ്പുറത്ത് കൂടെ പോയപ്പോൾ ഒന്ന് വിളിച്ച് അങ്ങനെ കയറിയതാണ് കേട്ടോ. അപ്പോൾ കയറിയപ്പോൾ ഫുള്ള് കൊക്കോ കായും ഇതൊക്കെ കണ്ടപ്പോൾ പറിക്കുകയാണ്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, മാഷാ അല്ലാ. വന്ന സ്ഥിതിക്ക് നമ്മളിതൊക്കെ ഒന്ന് മുതലാക്കാം. ഫസ്റ്റ് തന്നെ.
അത് സ്ഥിരം ഡയലോഗാണ്. എവിടെ പോലെ ഇജ്ജ് ആഞ്ഞ് പറിച്ചു ഞാൻ കണ്ടു. ഇജ്ജ് വരാം, ഇജ്ജ് ഇപ്പൊ വരും ഞാൻ കരുതി. അല്ലെങ്കിൽ ഞാൻ പറിച്ച് കുറച്ച് പാത്തച്ചിനി. ഇതൊക്കെ കാര്യം എനിച്ചറിയാം. തളപ്പിട്ട് കയറിക്കോ, അതിന് മുകളിൽ നിന്നൊക്കെ തളപ്പ് കയറാൻ അറിയോ നിങ്ങൾക്ക്?
കേറാനേ.
ആ എന്നാ തളപ്പിട്ടോ. തളപ്പാണോ? അല്ല, അതൊക്കെ ആ പോത്തുണ്ടാ മേല. ഇതാടി, ഇത് പോയി ഇതടുക്കല്ലേ ഇതാ. നീ വേണ്ടതാ, അപ്പുറത്താ ഇതാ പറിച്ച്.
ഇത് നല്ല സാധന. ഇതെന്തിനാ ഉപയോഗിച്ച എനിക്കറിയോ?
അത് ചോക്ലേറ്റ് അങ്ങല്ലേ?
ആ.
ആ ഇത് നമ്മളോടത്തെ കറാമ്പത്തുള്ള വരല്ലേ, ആ വേരിലും കായ്ച്ചു ഈ സാധനം. അങ്ങനെ പ്രത്യേകത ഉണ്ട്. ഞാനിതേ പിന്നെ ഇത് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളുണ്ടായിരുന്നു.
നമ്മളെ ഹസ്ബൻഡ് വരെ ഇവിടെ അടുത്തല്ലേ?
ആ കുറച്ച് വേണം, ഒരു 4 കിലോമീറ്റർ അല്ലേ. ഇത് ഭയങ്കര ഇഷ്ടമുള്ള ആളുണ്ടായിരുന്നു എന്റെ സുഹൃത്ത്. ഞാൻ ഓനക്കത് പറിച്ചു കൊടുക്ക കൊണ്ട്.
അപ്പോൾ ഗൈസ്, ഇത് പറിക്കണിടയിലേ ഓരോന്റെ റുബി ഓടി വാവി ഇവിടെ ഒരു വിറ്റ് കാണിച്ചു തരാറ് എന്നെ അടുക്കളയ്ക്ക് വിളിച്ചു. അതാണ് സംഭവിച്ചത് കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ കാണിച്ചു തരാം നമ്മളെ കൊക്കോ. ഞാനിവിടെ പറിച്ചിനിടയിലേ എന്റെ റുബി ഓടി വരും ഇവിടെ ഒരു വിറ്റുണ്ട് പറഞ്ഞ് അടുക്കളയ്ക്ക് വിളിച്ചു. അത് മുഴുവനാക്കിയില്ല അറിബലോടെ. അപ്പം ഞാൻ നമുക്കിത് മുഴുവനാക്കുക. വന്നപ്പോഴേ നല്ല ബീഫ് കണ്ടിട്ടോ മക്കളെ. ബാബ ലോ ഏരിട്ടക്കൂലേ ഇവിടെ ലേറ്റ് വെക്കാ. ഓ ഞങ്ങൾക്കൊന്നും പേരല്ലല്ലോ. ഇത് കണ്ടോ ഗൈസ്, ആരുണ്ടാക്കിയോ?
ഞാൻ പറഞ്ഞ അത് വീഡിയോ.
അടുക്കളയിൽ നിന്ന് തിന്നാൻ അയച്ചിട്ടില്ല കേട്ടോ എന്നെ. അപ്പോൾ ഹാൾക്ക് കൊണ്ടുവന്നിക്ക ഞാൻ. നമ്മളെ ബാവന്റെ വീട്ടിൽ വന്നത് തള്ളല്ലോ ബാവ.
തള്ളിക്കോ തള്ളിക്കോ തള്ളിക്കോ.
ബാവ നല്ല അടിപൊളി ബീഫ് ഉണ്ടാക്കിക്കണം. ഓൻ ഒറ്റക്ക് ഉണ്ടാക്കിയതാണ്. അപ്പൊ പിന്നെ എന്തായാലും തിന്നോക്കണ്ടേ? രണ്ടെണ്ണം തിന്നിട്ടാട്ടോ വർത്താനം പറയണേ.
അതിന് റെസിപ്പി അറിയണ്ടേ? അത് പിന്നെ പറയല്ലേ? റെസിപ്പി റെസിപ്പി പിന്നെ പറയല്ലേ?
ഏ? റെസിപ്പി പറയാം.
ആ, പിന്നെ പറയാം. കഴിച്ചു. ഇതാകുമ്പോ എന്താ നാലിട്ട് അല്ല, ഇതാകുമ്പോ എന്താ നാലിട്ട് വെറും ചോറുമ്പോൾ രണ്ട് പീസ് പിന്നെ ഇറച്ചിമ്പോൾ ഒതുങ്ങും.
നല്ല taste.
മറ്റേ ഒന്നും മതിയാവില്ല.
അടിപൊളിയാണ് കേട്ടോ. ഇതന്നെ ഉണ്ടാക്കി ബാവ പറയാം.
ഇതേ ഡയലോഗുകൾ എല്ലാ വീഡിയോയിലും പറഞ്ഞേ. അടിപൊളിയാണ് കേട്ടോ.
വെറുതെയല്ലല്ലോ?
ഏ?
ഇതന്നല്ലേ?
ഇത് ഞാൻ ഉണ്ടാക്കിയതേ.
ഞാൻ തിന്നോക്കട്ടെ. ഞാൻ ഓഫാക്ക്.
നീ ശരിക്ക് തള്ളാൻ വേണ്ടിട്ടാ ഓഫാക്കാൻ പറഞ്ഞേ?
രസമുണ്ടല്ലേ?
നീ ഒറിജിനൽ അല്ലേ ഓഫാക്കിട്ട്?
എരു ഓവറില്ല.
ആ. ചങ്ക് വായിക്കണേ.
ഇപ്പൊ ഫിൽറ്ററിലാണ്.
വീഡിയോ എടുത്തിട്ട് പിന്നെ നമുക്ക് ചായ കുടിച്ചാ. ഐസോ, അനക്കെത്താ പണി?
ഇനി ഇത് മതി, ഇതും കൂടി മതി.
ഇനി മതി എന്ന് പറഞ്ഞാൽ ക്യാമറ ഓഫ് ആക്കിയാൽ മുഴുവൻ പറിച്ചാന്ന് പറ്റുന്നില്ല കേട്ടോ. ഇത് പറിച്ചിട്ട് മുഴുവൻ ഞാൻ ക്യാമറ എടുക്കും.
ഇവിടെ ഒരു പള്ളി കണ്ടില്ലേ?
പള്ളി ജാഗോ ആ ഉസ്താദല്ലേടി.
അല്ല, ഇജ്ജ് ഇവിടുത്തെ സുബൈക്ക് നിസ്കരിച്ചാ
പിന്നെ താജു തറക്ക് നിസ്കരില്ല പറഞ്ഞല്ലേ?
താജുദല്ലേ സുബൈക്കൊക്കെ പോയിക്കോണ്ടി.
വല്ലേ എന്നാ ഇതാ, ഒന്നവിടെ മതി എന്ന് പറഞ്ഞാണ്ട് ഇജ്
ഇത് മതിയാവും, പിന്നെ നിങ്ങൾക്ക് ഉണ്ടാവില്ല.
ഞങ്ങൾക്ക്
ഫോണ് ഫോണ്.
അതേ, ഓള് മതി എന്ന് പറയട്ടോ. ഈ ക്യാമറ ഓഫ് ആക്കിയാൽ നേരത്തെ പറിച്ചാണ്. ഇത് മുഴുവൻ പറിച്ച് ഞാൻ ക്യാമറ എടുക്കും.
ഇനി നടുവിൽ നിൽക്കുക ആദ്യമേ ചോപ്പമ്മേ.
എന്നിട്ടാ ഓഫാക്കി, എന്നിട്ട് ഓഫാക്കി പറിച്ചാൽ ബാക്കിയുള്ളത്.
അല്ലേ, പറിച്ചാനല്ല.
അത് അതൊക്കെ പറ്റും.
അവന്റെ മൂന്നാം കൊല്ലം തെങ്ങ്. ആ, അതാ ഐസുവിന് ഭയങ്കര ഇഷ്ടമായിരിക്കണം കേട്ടോ.
അല്ലേ?
ഏ?
ഈ സാധനേ പിന്നെ ഭയങ്കര ഇഷ്ടമുള്ള ആളുണ്ടായിരുന്നു.
ആ.
നമ്മളൊരാളെ.
അതാരാ?
എന്റെ സുഹൃത്താണ്. എന്നിട്ട് ഞാൻ കൊണ്ടുപോയി കൊടുക്കും. എന്നിട്ടാണ് മുയ്യ് ഓനെ കൊണ്ടുപോയി കഴിച്ചില്ലേ.
നല്ല സാധനമാണ്.
ലാസ്റ്റ് ലാസ്റ്റ് ഇപ്പൊ ഓന് മാണ്ടാതായി.
എനക്കിതറിയാം.
മതിയാക്കണ് മതി, അപ്പൊ ഓന് മാണ്ടാതായി.
കുറേ കിട്ടുമ്പോ അങ്ങനെയാണല്ലോ, എപ്പോഴും കിട്ടുമ്പോ അല്ലേ?
ഞാൻ അത് വെട്ടാൻ നിക്കാണ്.
മേ വെട്ടണ്ടടാ.
വെട്ടി ഒഴിവാക്കിയാണ് ഇവിടെ ഞാൻ ഇതൊക്കും റംബൂട്ടാന്. അല്ല, ഇത് ആരും കൊണ്ടുപോണില്ല, ഇത് ആർക്കും മാണ്ട. എന്റെ മക്കളടക്കം തിന്നില്ല.
ഇത് ഈ ഒരു ഒന്നെ ഉള്ളൂ. ഇവിടെ എന്തിനാ വെട്ടിക്കളി? മാത്രമല്ല ഇതിന് നല്ല സാധനം ഉണ്ടാവും.
കുട്ടിയോട് സ്ഥലം എവിടെയാണ്? ഇവിടെ മുറ്റത്തൊക്കെ കട്ട വലിച്ചിക്കല്ലേ?
ഓയ് യാ ഐസു, തെങ്ങിന്റെ ഉള്ളിൽ രസമുണ്ടോ? കോക്കോടെ മതിലൊക്കെ കെട്ടി നല്ല അടിപൊളി വീടാട്ടോ. അവന്റെ വീട് ഒരു രക്ഷയില്ല. ആ വയസ്സോ? ആ, ഇവിടെ ദിമ്മൊരു തെങ്ങ്, ഇവിടെ ഒരു തെങ്ങ്, അവിടെ ഒരു തെങ്ങ്, ബാക്കിലൊരു തെങ്ങ്. ആ തെങ്ങ് അവന്റെതല്ല കേട്ടോ. ആ ഐസു ഭയങ്കര രസമല്ല ഐസോ? ഇത് ഭയങ്കര രസമായിട്ടോ, അത്തപ്പൂട്ട മാതിരി അല്ലേ?
മേ ബിയല്ലേ ഇതൊക്കെ ഐസ ഭയങ്കര രസമാണ്. ആ, എനിക്കിഷ്ടമായോ? മച്ചു കുറേ പറിച്ചു കഴിഞ്ഞ് പോവാവേ ഞാൻ അകത്തേക്കോ തന്നെ. ഇങ്ങനെ വന്നാൽ സിറ്റ് ഔട്ടാണ് കേട്ടോ. ഇത്ര ആറെണ്ണം പറിച്ചു. ഇതാണ് കേട്ടോ ഓഫീസ് റൂം. വാവന്റെ ഒക്കെ ഒരു സ്വർണം കൊണ്ട് ഉണ്ടാക്കി മാതിരി അടിപൊളി സ്വർണ്ണമാണല്ലേ. എനിക്ക് ചായയും കടിയും കൊണ്ടുവന്നാണ്. ആ ആ എന്റെ സുന്ദരിനെ കാണിച്ചൂല. യാ, ഇത്രയൊക്കെ കിട്ടിയ വാവ എനിക്ക്. ആ, ഇതിപ്പോൾ നേരെ കിട്ടിയതാണല്ലേ. എനിക്ക് വെക്കാനൊക്കെ സ്ഥലമുണ്ടല്ലോ. അടിയിൽ മോന്റെതും ഉണ്ട് കേട്ടോ, മുഹമ്മദ് ഷിഫിൻ. ഏ
പിന്നെ തള്ള അവിടെ.
പാവന്റെ കോണിയാണ് കേട്ടത്. ഇവിടെ ഒരു ബാത്റൂമുണ്ട്, ഇവിടെ ഒരു റൂമുണ്ട്. പോരാത്ത എനിക്ക് ബാവന്റെ വീട്ടിലേക്ക് വന്നിട്ട് ഏറെ ബാവന്റെ വീട്ടിൽ മാഷാ അല്ലാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ വെച്ചാൽ ഇതാ നിസ്കാര റൂമായിട്ടൊരു റൂം ഉണ്ടാക്കിക്കണം കേട്ടോ. ഇല്ലേ, ഇതാണ് വേണ്ടിയത്. ഇല്ലേ, ഇത് എല്ലായിടത്തൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ആയാൽ എന്താ അറിയോ, എപ്പോഴും നമുക്ക് ചെറിയ കുട്ടികളുണ്ടെങ്കിലും പേടിച്ചണ്ട. എന്തിനാണ് മക്കളെ ഇതൊക്കെ കൊണ്ടുവച്ചത്? എല്ലാവരും ഇരിക്കും, എന്നാലും എല്ലാവരും ഇരിക്കും. ഇജ്ജ് വാ, എല്ലാവരും വേഗം പോണം.
അതല്ല ഇത് ഓഫാക്കി വീഡിയോ നിന്നോട് എടുപ്പിച്ച് കണ്ടേ. നിങ്ങൾ കഴിക്കും, അവരൊക്കെ ഇഷ്ടം പോലെ കിടക്കുന്നതാണ്.
അടിപൊളി സാധനം.
അത് ഞാൻ ഉണ്ടാക്കിയല്ലേ കൊടുന്നാണ്.
ബാബ ഇവിടെ ഉണ്ടാക്കിയാണല്ലേ ബാബേ?
ആഞ്ഞു തള്ളണ്ട.
കുട്ടിയെ കൊടുക്കുക, വരാൻ പറയും.
ഓല് നിങ്ങൾ മുമ്പ് ഇരിക്കൂല. എന്തിനാ വെറുതെ ഒരു വെള്ളം ചെന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അപ്പുറത്ത് കൊടുക്കേണ്ടി വരും ഞാൻ.
കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ കീസിലാക്കി റെഡിയാക്കി വെച്ചിരുന്നേ. അപ്പോൾ മക്കളെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഒരു ലോഡ് കൊക്കോ നല്ല പഴുത്തത് റുബി തന്നേക്കണം കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവ എന്താ അഞ്ച് ആൾക്കാരോട് പറയാല്ലേ ലൈക്ക് ചെയ്യാനോ?
എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ.
മറ്റേ ബെൽബട്ട അടിച്ച് പൊളിച്ച് പണ്ടാ നടക്കുക.
അതിന് വേറെ പേരുണ്ടാവും പറയാ.
ബെൽബട്ട അടിച്ച് പൊളിച്ച് പണ്ടാ നടക്കുക.
അല്ലേ, സബ്സ്ക്രൈബർ എന്ന്.
സബ്സ്ക്രൈബ് വേറെ, ബെൽബട്ടൺ വേറെ. അറിയാം എനിക്ക്.
അത് കിട്ടൂല ഞാൻ പോയിട്ടോ.